My dear friends, നമുക്ക് ചതുരപ്പുളി ഒരു കറി വെച്ചാലോ? ചതുരപ്പുളി മോരും കൂടെ കറി വെക്കാം. ചതുരപ്പുളി പുളിശ്ശേരി വെക്കാം. ആദ്യം ചതുരപ്പുളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ടെടുക്കണം. ഇതിന്റെ ഉള്ളിൽ കുരുവുണ്ട്, അത് കടിക്കും. അതുകൊണ്ട് നമുക്ക് കുരു അതിന്റെ പുറത്തേ നമുക്കിതിങ്ങനെ ചെത്തിയെടുത്താൽ മതി. ഇതാ ഞാൻ ചെത്തിയെടുത്തത് കണ്ടോ, ചെത്തി ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. നമുക്ക് എന്നിട്ടത് കറി വെക്കാം. അതിനാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ വെള്ളമുണ്ട്, വെള്ളവും ഉപ്പും ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കുക. വേവട്ടെ. വേകുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചെടുക്കാം. അരപ്പ് തേങ്ങ അത് തിരുമ്മി അരച്ചെടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ ഞാൻ അരച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആ മോരിനും കൂടെ ആവശ്യമായ മഞ്ഞപ്പൊടി അങ്ങ് ഇടാം. കുറച്ച് ഉലുവാപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. വേവട്ടെല്ലാം കൂടെ. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം.
നല്ലപോലെ വേവട്ടെ. നമുക്കൊന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. ചതുരപ്പുളി അരിയുന്നത് കാണിക്കാഞ്ഞത് വീഡിയോ പിടിക്കുന്നത് ഞാൻ തന്നെ. അപ്പം ഫോൺ കൈ വെക്കാൻ പറ്റൂലല്ലോ, താഴത്ത് വെച്ചാൽ ഇത് കാണാൻ പറ്റൂല. അത് ഞാൻ ചെറുതായിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്ത് കണ്ടോ, ഇതിനകത്ത് ഉള്ളി കുരുവുണ്ട്. അതിൻ്റെ പുറത്തെ മാത്രമേ ഞാൻ എടുത്തുള്ളൂ, അത് ചെത്തിയെടുത്തതാണ്. ഇത് പുറത്തെ ഇങ്ങ് ചെത്തിയെടുത്തു. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് അടുപ്പേ വെച്ചു. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. മോരിനും കൂടെ വേണ്ടി ഉപ്പങ്ങ് ഒഴിച്ചു. വേവട്ടെ ഒന്നും കൂടെ.
ചതുരപ്പുളി വെന്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് വെന്തോന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. വെന്തില്ല, ഒന്നും കൂടെ വേവട്ടെ. ഉണ്ടോ? നമുക്ക് ആ ചതുരപ്പുളിക്ക് വെന്തതിനകത്തേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞളും ഒക്കെ ആദ്യം ഇട്ടല്ലോ. നമുക്ക് മുളക് പൊടി ഏറ്റവും അവസാനം നമുക്ക് കടു വറുക്കുമ്പോൾ ഇടാം. ഓരോരുത്തർക്ക് ചതുരപ്പുളി നിന്ന് വെറുതെ പോവുക. ഇങ്ങനെയൊക്കെ കറിയൊക്കെ വെച്ചാൽ നല്ല തോരന്, കറിയ്, തീയൽ. നമുക്ക് ആ തേങ്ങ അരച്ചതില്ലേ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ? നമുക്ക് എന്നിട്ട് അതിനകത്തേക്ക് മോര് കലക്കി വെച്ചതുണ്ട് കണ്ടോ? ആ മോരങ്ങ് ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ഇനി കടുക് വറക്കണ്ടേ? നമുക്ക് കടുക് വറുക്കാൻ വെക്കാം. ഉള്ളി അരിഞ്ഞ് എണ്ണ ഒഴിച്ച് അടുപ്പേ വെച്ചു. ചതുരപ്പുളി പുളിശ്ശേരി വെച്ചത്. ഉള്ളി മൂത്ത് വന്ന് കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം.
കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആ കടു വറുത്ത് നിന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചതുരപ്പുളി പുളിശ്ശേരി വെച്ചത്. കണ്ടോ ചതുരപ്പുളി പുളിശ്ശേരി വെച്ചത് കണ്ടോ? നിങ്ങളെല്ലാം ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ ചാനൽ ഷെയറും ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ സാധനങ്ങളൊക്കെ വെറുതെ നമ്മുടെ ഉള്ളിടത്ത് ഉള്ളവർക്ക് വെറുതെ നിന്ന് പോവുക, അതിങ്ങനെ നമുക്ക് ഉപയോഗിക്കാതെ. നല്ല വിറ്റാമിന്റെ കലവറയാണ് ഈ പഴം. കണ്ടോ? പഴുത്ത് വരുമ്പോൾ നല്ല ആയിട്ട് ഇരിക്കും. കണ്ടോ ചതുരപ്പുളി പുളിശ്ശേരി വെച്ചത്. എല്ലാവരും ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? നോക്കാ. ആയി, എന്ത് രുചിയാ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. പുളിശ്ശേരി ശരിക്കും പുളിശ്ശേരി തന്നെ, നല്ല രുചിയുള്ള പുളിശ്ശേരി. ഇതിന്റെ ഇത് കണ്ടോ?
എൻ്റെ ചാനൽ മറന്നു പോണ്ട. Food Channel Keralam by Sosamma. ചതുരപ്പുളി പുളിശ്ശേരി വെച്ചത്. എല്ലാവരും ചെയ്തു നോക്കണേ. ചതുരപ്പുളി പുളിശ്ശേരി വെച്ചത്.